രാത്രി 12:30-ക്ക് പിന്നെ ചില്ല്, ജനലിന്റെ ചില്ല് ന്റെ ഒച്ച കേട്ടിട്ട് എണീച്ചു. അപ്പം ചില്ല് വീണു. അതിന്റെ ഒപ്പം ഒരു ഉണ്ടി അകത്തേക്ക് കയറി വന്നു. വേഗം അടിച്ചു വാരി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ പിന്നെയാണ് നമ്മ പുറത്തിറങ്ങുന്നത് തന്നെ. ലൈറ്റെല്ലാം ഇട്ടിട്ട്.
പറഞ്ഞു.
ലൈറ്റെല്ലാം ഇട്ടിട്ടാകുമ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ പിന്നെ ലൈറ്റെല്ലാം ഇട്ട് പുറത്തിറങ്ങി. ആരെയും കണ്ടിട്ടൊന്നുമില്ല. എന്തെന്നാന്ന് അറിയില്ല. പിന്നെ വെടിയുണ്ട തന്നെയെന്നാണ് പോലീസും എല്ലാം പറയുന്നത്.
ആണോ?
രാവിലെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസുകാർ വന്നു, അന്വേഷിച്ചു. അവർ ഉണ്ടെല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമല്ല, മഴയൊന്നും അതെ, അല്ല, ആ അവർ പറഞ്ഞ നേരിട്ട് വന്നതാണെങ്കിൽ എന്തായാലും അവർ കിട്ടിയില്ല. നേരിട്ട് വരാതെ പിന്നെ പാറക്കാ തുടങ്ങിയിട്ട് ആ ഉണ്ട വന്നിട്ട്. ആ ചില്ല് പൊട്ടി. വേറൊന്നും മറ്റേ അന്വേഷിക്കാൻ നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഇങ്ങനെ? അടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പുറത്തേക്ക് വീണ് ഗ്ലാസ്. ഉള്ളിലേക്ക് തന്നെ വീണ്, ചില്ലല്ല, പുറത്തേക്കല്ല. അന്നേരം തന്നെ എല്ലാവരും പിടിച്ചാണെങ്കിൽ ഒന്നും വണ്ടി പോകുന്നതോ എന്തെങ്കിലും അന്നേരം കേൾക്കത്തില്ലേ? ഇത് നമ്മ അന്നേരം തന്നെ ആ സമയത്ത് തന്നെ പിന്നെ എണീറ്റ് നോക്കി. പിന്നെ ഒന്നും കാണുന്നില്ല. ഞാൻ ചില്ലെല്ലാം അടിച്ചു വാരി. അപ്പം കൊണ്ട് അതിന്റെ അടുത്ത് തന്നെ ഒരു ഉണ്ട് ഇട്ട് വീണു. അത് എന്നിട്ട് പോലീസുകാർ കൊണ്ടുപോയി. പോലീസുകാർ പറഞ്ഞ് ഇത് നേരിട്ടിട്ടാണെങ്കിൽ ഇത് എവിടെയോ തട്ടിയിട്ട് പാർക്കാട്ട് തട്ടിയിട്ട് കൊണ്ടത് നേരിട്ടാണെങ്കിൽ.